ആലപ്പുഴ നഗരത്തിൽ കനാൽ നവീകരണം പുരോഗമിക്കുന്നു. വിനോദസഞ്ചാര സാധ്യതകൾക്ക് പുതുജീവൻ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കനാൽ സൗന്ദര്യവത്കരണ പദ്ധതി നടപ്പിലാക്കുന്നത്.
ക്ലീൻ ആലപ്പുഴ, മുസരീസ് പദ്ധതികളുടെ ഭാഗമായി നഗരത്തിലെ വാടക്കനാലിന്റെയും കമേഴ്ഷ്യൽ കനാലിന്റെയും തീരങ്ങളിലാണ് സൗന്ദര്യവൽക്കരിച്ച് വികസിപ്പിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. മട്ടാഞ്ചേരി പാലം മുതൽ പുന്നമട വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ കനാലോരം ഉൾപ്പെടുന്ന ഭാഗം വിനോദസഞ്ചാര മാതൃകയിലാണ് വൃത്തിയാക്കി നവീകരിക്കുന്നത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മുസരീസ് പദ്ധതി അഞ്ചു വർഷത്തെ കരാറിൽ സ്വകാര്യ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് നവീകരിച്ചു പരിപാലിക്കുന്നു. കൂടാതെ മാലിന്യം നീക്കം ചെയ്യുന്നതും പാഴ്മരങ്ങൾ മുറിച്ചുമാറ്റുന്നതും ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് ആലപ്പുഴ നഗരസഭയും ജനപ്രതിനിധികളും മുൻകൈയെടുക്കുന്നു. കണ്ണൻ വർക്കി പാലത്തിനു സമീപം കയർ കോർപ്പറേഷൻ ഓഫീസിനു മുന്നിലായി നഗരസഭ ഏറ്റെടുത്ത് സൗന്ദര്യവൽക്കരിക്കുന്ന ഭാഗം എൺപത് ശതമാനത്തിലേറെ പണി പൂർത്തിയായി കഴിഞ്ഞു. എത്രയും വേഗം മുഴുവൻ പണിയും പൂർത്തിയാക്കി ആളുകൾക്ക് സമയം ചെലവഴിക്കാനുള്ള പാർക്കാക്കി മാറ്റുകയാണ് നഗരസഭയുടെ ലക്ഷ്യം. Kerala vision news, Alappuzha.